Hello dears, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇതൊരു വ്ളോഗൊന്നും അല്ല കേട്ടോ. ഇന്ന് തമ്പനയിൽ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റി പറയാനാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പം ഈ തമ്പനയിൽ അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒക്കെ അറിയാത്തത് കൊണ്ട് യൂട്യൂബ് ചാനലൊക്കെ ചെയ്യാനൊക്കെ കൊണ്ടിരുന്നിട്ടും ചെയ്യാൻ പറ്റാതൊക്കെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. എല്ലാവർക്കും എല്ലാം ഒന്നും അറിയത്തൊന്നുമില്ലല്ലോ. എനിക്കും ഈ ഒരു കുന്തം ഒന്നും അറിയത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ആകെ അറിയാവുന്നത് ഇൻഷോട്ടിനകത്ത് നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇടുമല്ലോ, വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളായിരുന്നു. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടുള്ള എഡിറ്റിങ്ങോ ഒന്നും എനിക്കും അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ ഞാനും ചെയ്തും നോക്കിയും പിന്നെ വീഡിയോസും ഒക്കെ കണ്ടാണ് ഞാനും പഠിച്ചത് കേട്ടോ. അപ്പം ഇതൊന്നും ചെയ്ത് ഇപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത് thumbnail. പലർക്കും വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ അറിയായിരിക്കും, പലരും thumbnail എങ്ങനെ ഇടുന്നേ, എനിക്കങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടൊക്കെ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അതിനകത്ത് തമ്പനയിലൊന്നും അത്ര ക്ലിയർ ആയിട്ടുള്ളതൊന്നുമല്ല. അതെനിക്കറിയാത്തത് കൊണ്ട് വന്ന പറ്റിയ മിസ്റ്റേക്കുകളാണ് അതൊക്കെ കേട്ടോ. അപ്പം ഈ thumbnail ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് ചാനൽ തുടങ്ങാതിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പം ഞാൻ എപ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ ഇപ്പോൾ വരെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇൻഷോട്ടിനകത്താണ് കേട്ടോ. പിന്നെ നമുക്ക് തമ്പനയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ട്, പെയ്ഡായിട്ടുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ ഇൻഷോട്ടിനകത്താണ് ഇപ്പോൾ കാണിക്കുന്നത്. നമുക്ക് ഇൻഷോട്ടിനകത്ത് പെയ്ഡൊന്നും അല്ല, ഇൻഷോട്ടിനകത്ത് എളുപ്പമാണ്, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ആർക്കും ഏത് തുടക്കക്കാർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ആപ്പാണ് ഇൻഷോട്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് സ്ക്രീൻഷോട്ടിലൂടെ ആയിരിക്കും ഇന്നൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഓർത്തോണം. ഇപ്പോൾ വീഡിയോസ് എഡിറ്റിങ്, thumbnail ക്രിയേറ്റ് ചെയ്യുന്ന അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ പഠിപ്പിച്ചൊക്കെ കൊടുക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പം ഞാൻ അങ്ങനത്തെ അതിലൊന്നും പോകാൻ പറ്റാതെയും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് സ്ക്രീൻഷോട്ടിലൂടെ ഞാനൊന്ന് കാണിച്ചു തരാമേ.
അപ്പോൾ ദേ ഇൻഷോട്ട് ആപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസാണ് എഡിറ്റ് ചെയ്യേണ്ടതെങ്കിൽ വീഡിയോസ്, ഫോട്ടോയാണെങ്കിൽ ഫോട്ടോയിൽ ആദ്യം നമ്മൾ എടുക്കണേ. അപ്പോൾ ആ 2-3 ഫോട്ടോസ് ഒരുമിച്ചുള്ളൊരു എഡിറ്റിംഗാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് ആ ഫോട്ടോസ് മൂന്നാലെണ്ണം ആണെങ്കിൽ അതെല്ലാം ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഏതൊക്കെ ഫോട്ടോസാണ്, നമ്മൾ എന്ത് വീഡിയോസാണോ ഇടുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ നേരത്തെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അതിന് മുമ്പോ എടുത്ത് വെച്ചിരിക്കണം. ഇപ്പം ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഫോട്ടോസാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഒരു വ്ളോഗാണ് ഇടുന്നതെങ്കിൽ ഈ ഒരു ഫോട്ടോസ് ആയിരിക്കണം. അപ്പം ദേ ഫോട്ടോസ് ഞാനൊരു 3 എണ്ണം സെലക്ട് ചെയ്തു. ഫോട്ടോസ് സെലക്ട് ചെയ്താൽ നമ്മൾ തമ്പനയിലൊക്കെ ഇടുമ്പോഴത്തേക്കിന് നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ട് 16:9 റേഷ്യോയിലുള്ള ഫോട്ടോസ് ആ രീതിയിലായിരിക്കണം നമുക്ക് സെലക്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ആദ്യമേ അതങ്ങ് സെലക്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് നമുക്ക് ഈ 3 ഫോട്ടോയും സെലക്ട് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിടണമെങ്കിൽ തന്നെ ആ ഫോട്ടോസിൽ പ്രസ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാം. ഏത് അപ്പോൾ 3 ഫോട്ടോസ് അല്ല നാലഞ്ചെണ്ണം ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയിടാം കേട്ടോ. അപ്പോൾ അതിൽ തന്നെ കുറേ ഓപ്ഷൻസൊക്കെ കാണും. ബോർഡർ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാം. അതിൽ പിടിച്ചിട്ട് നമ്മളിത് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി മാറ്റിയിടാം. പിന്നെയും ഫോട്ടോസ് ആഡ് ചെയ്യണമെങ്കിൽ ഗാലറി പോയി എടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ദേ ഒരു വേർഡ്സ് ടെക്സ്റ്റ് കൊടുക്കാം. ടെക്സ്റ്റിനകത്ത് ഞാൻ ദേ കൊടുക്കുന്നത് ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് ആദ്യമേ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടൈപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇമോജി കൊടുക്കണമെങ്കിൽ ഇമോജി എടുത്തിട്ട് ഏതാണോ അത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ദേ ഒരു കേക്ക് കട്ടിങ്ങിൻ്റെ ആയിരുന്നല്ലോ, അപ്പോൾ അത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതും സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ പിന്നെയും കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ കൊടുത്ത ടെക്സ്റ്റിന് പല കളറ് കൊടുക്കാം. അതിൻ്റെ തന്നെ ബോർഡർ, ഷാഡോ, ഗ്ലോ, ലേബൽ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കതെല്ലാം മാറ്റി മാറ്റി നോക്കാം. നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തമ്പനയിൽ നോക്കുമ്പോൾ എടുത്ത് നമുക്ക് കാണാൻ പറ്റുന്ന, നമുക്കറിയാമല്ലോ അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഓരോന്നും ഓരോന്നും മാറ്റി നോക്കാം കേട്ടോ. ടെക്സ്റ്റിലിത് മാറ്റാം, ബോർഡർ കൊടുത്ത് നോക്കാം. അതുപോലെ ദേ ഇപ്പം ഞാൻ ഗ്ലോ ആണ് കേട്ടോ. അതിൽ തന്നെ പിന്നെ ദേ ലേബൽ കൊടുക്കണമെങ്കിൽ ലേബൽ കൊടുക്കാം. അതെല്ലാം ഇട്ട് നമുക്ക് ഓരോന്നോരോന്ന് മാറ്റി മാറ്റി നോക്കാം. പിന്നെ ടെക്സ്റ്റിൽ തന്നെ നമുക്ക് ഓരോന്നും ഞാൻ നേരത്തെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് പല തരത്തിലുള്ളതുണ്ട്. നമുക്ക് നമ്മുടെ ആ ഒരു തമ്പനയിലിൽ കാണുമ്പം ഏതാണോ ഭംഗി, അല്ലെങ്കിൽ കാഴ്ചക്കാർക്കൊരു എളുപ്പത്തിൽ നമ്മുടെ വീഡിയോസ് ക്ലിക്ക് ചെയ്യാൻ തോന്നുന്ന ആ ഒരു തരത്തിലൊക്കെ നമുക്ക് ഈ ടെക്സ്റ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടാം കേട്ടോ. നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴത്തേക്കിനും അത് വായിക്കാൻ പറ്റണം, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു ക്ലിയറൊക്കെ ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ അതിനെല്ലാ ഓപ്ഷൻസും ഇതിൽ തന്നെയുണ്ട്. നമ്മൾ മാറ്റി മാറ്റി ഒന്ന് നോക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പം ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻസ് അല്ല, ഇനി ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്ക് ടെക്സ്റ്റ് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ എഴുതിയിരിക്കുന്ന ടെക്സ്റ്റിനെ നമുക്ക് അതിൽ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാം, എങ്ങോട്ടാണോ ഇടേണ്ടതൊക്കെ നമുക്ക്. പിന്നീട് ദേ ഇതിൽ തന്നെയുണ്ട് തൊട്ട് താഴെ ഫിൽട്ടർ മാറ്റിയിടാം. പിന്നെ നമ്മൾ വീഡിയോസോ ഇതുപോലെയൊക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഫിൽട്ടർ യൂസ് ചെയ്യാതെ അത് ഒറിജിനൽ ഇതിൽ നമ്മൾ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ക്ലാരിറ്റി ഉണ്ടായിരിക്കും കേട്ടോ. എനിക്ക് വീഡിയോസിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇമോജി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെങ്കിൽ സെർച്ച് ബാറിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സബ്സ്ക്രൈബ്, ലൈക്ക് ബട്ടൺ, ലൈക്ക് എന്നൊക്കെ എഴുതിയിരിക്കുന്നതിനെ നമുക്ക് കിട്ടും കേട്ടോ. സെർച്ച് ബട്ടണിൽ കൊടുത്തു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് എന്ന് കൊടുക്കുമ്പോൾ തന്നെ ഒരുപാട് വരും കേട്ടോ. അതിൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ അതിനെ കൊടുക്കാം. അതിലും തന്നെ ഒരുപാട് ഇമോജീസൊക്കെ ഉണ്ട്. തൊട്ട് താഴോട്ട് അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് മാറ്റുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ ഈ സെർച്ചിൽ തന്നെ വീണ്ടും ഞാൻ ദേ ലൈക്ക് എന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ലൈക്കിൻ്റേത് വരും, ഹാർട്ട് വരും. നമുക്ക് ഇതിൽ തന്നെ ഒരുപാട് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ ലൈക്ക് എന്നുള്ളത് എടുത്തില്ല, ഹാർട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് എവിടെയാണോ അതിനനുസരിച്ച് നമ്മൾ കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ബർത്ത്ഡേ എന്ന് എഴുതിയതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊട്ട് താഴെ കണ്ട ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫിൽറ്റേഴ്സ് മാറ്റുന്ന ആയാലും ടെക്സ്റ്റിൽ കൊടുക്കുന്ന ആയാലും എല്ലാ ഓപ്ഷൻസും അതിൽ തന്നെയുണ്ട്. നമുക്ക് ഈ ഒരു ആപ്പ് എടുക്കുമ്പോൾ തന്നെ അത് മനസ്സിലാകും കേട്ടോ. ഏത് തുടക്കക്കാർക്കും പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ സേവുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ദേ സേവും കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ ഒരു തമ്പനയിലെ. അപ്പോൾ വീഡിയോസ് ഉപകാരപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.